തത്വജ്ഞാനം നേടിയ മഹാത്മാക്കളിൽ ഞാൻ എന്ന അഭിനയത്തിൻ്റെ കണിക പോലും അവശേഷിക്കുന്നില്ലേ? ഞാൻ എന്ന അഭിമാനത്തിൻ്റെ അഭാവത്തിൽ എങ്ങനെയാണ് പരമാനന്ദം അറിയുന്നത്? ആ ഭോക്തൃത്വമില്ലാതെ എങ്ങനെ ആത്മാനുഭൂതി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും? തത്വജ്ഞാനം നേടിയ മഹാത്മാക്കളിലാണ് ഞാൻ എന്നുള്ളത് പൂർണ്ണഭാവത്തിലുള്ളത്. മറ്റത് ഞാനെ തിരിച്ചറിയാതെയുള്ള ഞാനാണ്. ഇത് ഞാനെ തിരിച്ചറിഞ്ഞിട്ട് സംശയരഹിതമായിട്ടുള്ള ഞാനാണ്. എത്ര മനോഹരമായിട്ടാണെന്നറിയോ രമണ മഹർഷി ഈ തത്വം പറഞ്ഞു തരിക. അഹമിനാശഭാജ്യഹമഹന്തയാ സ്ഫുരതി ഹൃത്സ്വയം പരമപൂർണ സത്. ഇതിൽ പരം ഇനി പറയാൻ വയ്യ. അഹമി നാശഭാജി, ഞാൻ എന്നുള്ളത് നശിക്കുമ്പോൾ അഹമഹന്തയാ, ഞാൻ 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 എന്നുള്ള മട്ടില് പൊന്തി വരിക. എന്ത്? പരമപൂർണ സത്. പരമപൂർണ സത്ത്, ഞാൻ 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 എന്നും പറഞ്ഞിട്ട് പൊന്തി വരിക. വലിയ ഞാനാ അത്, ചെറിയ ഞാനൊക്കെ പോയി. ഇപ്പം നമുക്ക് പലപ്പോഴും ചെറിയ ഞാനാ, ഞാനൊരാണ്, ഞാൻ ഒരു പെണ്ണ്, ഞാൻ ഇന്നത്, ഞാൻ ഇന്നത്, ഇങ്ങനെ ചെറിയ ചെറിയ ഞാനുകളെ പിടിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത്. അതൊക്കെ മാറി വലിയ ഞാനായി. അപ്പം ഞാൻ ഇല്ലാതാവുന്നില്ല. ഞാൻ ഇല്ലാതായാൽ അയാൾക്ക് ശാസ്ത്രോപദേശവും നടക്കില്ല. ഞാൻ ഇല്ലാതായാൽ അയാൾക്ക് ആത്മാനുഭൂതി, ആനന്ദാനുഭൂതി പറയാൻ പറ്റില്ല. അവിടെ ഞാൻ വലിയ ഞാനായി, തെളിഞ്ഞ ഞാൻ, എല്ലാ മാലിന്യങ്ങളുടെ ആവരണങ്ങളും നീങ്ങിയ ഞാൻ. അതാ വിജ്ഞാനികൾക്ക്. അവിടെ പരിമിതിയില്ലാത്ത ഞാനാ, അപരിമിതമായ ഞാനാ. ബ്രഹ്മസാക്ഷാത്കാരം നേടിയ മഹാത്മാവിന് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ സ്വന്തം ഇച്ഛാശക്തിയാൽ നടത്താൻ സാധിക്കുമോ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജീവനും സൃഷ്ടി ചെയ്യുന്നുണ്ട്, ഈശ്വരനും സൃഷ്ടി ചെയ്യുന്നുണ്ട്. രണ്ടാളും സൃഷ്ടാക്കളാ അല്ലേ? അല്ല, ജീവനും സൃഷ്ടാവാണ്, ഈശ്വരനും സൃഷ്ടാവാണ്. എന്താ അഭിപ്രായം? ജീവൻ സൃഷ്ടാവാണോ സ്വാമി? അല്ലാണ്ടോ? ഇന്ന് രാവിലെ എന്താ കഴിച്ചേ? എന്തോ ഒരു ഭക്ഷണം കഴിച്ചില്ലേ? ഉണ്ടായതോ ഉണ്ടാക്കിയതോ? ഉണ്ടാക്കിയതാ. ആര്? ഞാൻ. അപ്പൊ സൃഷ്ടാവല്ലേ? എവിടെയാ താമസിക്കുന്നേ? വീട്ടിലാ. വീടുണ്ടായതോ ഉണ്ടാക്കിയതോ? ഉണ്ടാക്കിയതാ. ഈ പുസ്തകം ഉണ്ടായതോ ഉണ്ടാക്കിയതോ? ഉണ്ടാക്കിയതാ. അപ്പൊ സൃഷ്ടാവ് തന്നെയാ ജീവനും. പക്ഷെ ജീവന്റെ സൃഷ്ടൃത്വം പരിമിതമാണ്.
അവന് ജഗത്സർജനം സാധിക്കില്ല. പഞ്ചഭൂതങ്ങൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ പറ്റില്ല. പഞ്ചഭൂതങ്ങളെ ഉപയോഗിച്ചുണ്ടാക്കാം, ശരീരങ്ങൾ ഉണ്ടാക്കാം. ഇപ്പൊ ടെക്നോളജി മുന്നോട്ട് പോയി പോയി മനുഷ്യ ശരീരത്തെ കൃത്രിമമായിട്ട് പൂർണ്ണമായിട്ട് ഉണ്ടാക്കാൻ കഴിയില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഉണ്ടാക്കാൻ പറ്റും, ഏത് ഉപാധിയും ഉണ്ടാക്കാം. പക്ഷെ ഭൂതസൃഷ്ടി സാധിക്കില്ല, ഭൗതിക സൃഷ്ടി സാധിക്കും. അപ്പൊ ഈശ്വരനെ പോലെ ജീവനും സൃഷ്ടിയുണ്ട്. എന്നാൽ സമഷ്ടിയെ സൃഷ്ടിക്കുക ജീവന് അസാധ്യമാണ്. ഇപ്പൊ സ്വയം ഈശ്വരഭാവത്തിലേക്ക് ഉയർന്നൊരു മഹാപുരുഷന് ഈ കണ്ട സമഷ്ടി പ്രപഞ്ചത്തെ സൃഷ്ടിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അയാൾ അതിനൊക്കെ ഉപരിയാണ്. അത് നമ്മളിപ്പോൾ ചിന്തിക്കുക, അയാൾക്ക് ആ ചിന്ത തന്നെ ഇല്ല. അയാൾ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് അപ്പുറത്താണ്. അല്ല സ്വാമി, വേണമെങ്കിൽ സാധിക്കുമോ? വേണമെങ്കിൽ എന്നൊരു ചോദ്യം വരുന്നില്ല. പുരാണങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ, ഇതിഹാസങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ മഹാത്മാക്കൾ ചില ചില മേഖലകൾ സൃഷ്ടിച്ചതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സമ്പൂർണ്ണ പ്രപഞ്ച സൃഷ്ടി പറഞ്ഞിട്ടില്ല. അതില്ല, അത് ഈശ്വരഭാവത്തിലേ ഉള്ളൂ. കാരണം ഇവിടെ അവിദ്യോപാധിയെ പൂർണ്ണമായി വിലയിപ്പിച്ച് വിദ്യാവിദ്യകൾക്കുപരിയുള്ള ആത്മബോധത്തെ നേടിയത് കൊണ്ട് ഒരാൾ മായോപാധികനാവുന്നില്ല. മായോപാധികൻ ഈശ്വരൻ മാത്രമേ ഉള്ളൂ. ഒരു വിജ്ഞാനി മായോപാധികനാവുന്നില്ല, അവിദ്യോപാധി ഇല്ലാണ്ടാവുന്നേ ഉള്ളൂ. രണ്ടും രണ്ടാ. മനസ്സിലായില്ല? അതുകൊണ്ട് ജഗത്സർജനം എന്നുള്ളത് ഒരിക്കലുമില്ല. ചില ചില ഘടകങ്ങളെയൊക്കെ ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊന്നും പറയണില്ല, അതൊക്കെ പൊല്ലാപ്പും ഉണ്ടാക്കും.